നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പൊതുരംഗത്തെ സ്ഥിരം ചർച്ചാ വിഷയങ്ങളിലൊന്നാണ് നോബൽ സമ്മാനം. ലോകത്തിലെ ഏറ്റവും വലിയ ബഹുമതിയായ സമാധാനത്തിനുള്ള നൊബേൽ താൻ അർഹിക്കുന്നുണ്ടെന്ന് അദ്ദേഹം ആവർത്തിച്ച് പ്രസ്താവിക്കാറുണ്ട്. തന്റെ മുൻഗാമി ബറാക് ഒബാമയ്ക്ക് കാര്യമായ നേട്ടങ്ങളില്ലാതെ പുരസ്കാരം ലഭിച്ചുവെന്നും എന്നാൽ തന്റെ നയതന്ത്രപരമായ നേട്ടങ്ങൾ അതിലും വലുതാണെന്നുമാണ് ട്രംപിന്റെ പ്രധാന വാദം. ഈ സമാധാനത്തോടുള്ള അദ്ദേഹത്തിന്റെ താല്പര്യം താൻ ലോക സമാധാനത്തിന് വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി ഇതിനെ കാണാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. ഇപ്പോഴത്തെ US president donaldtrump സമാധാനത്തിലുള്ള നൊബേൽ സമ്മാനത്തിന് താൻ അർഹനാണെന്ന് ആവർത്തിച്ച് പറഞ്ഞ് വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. തന്റെ ഭരണകാലത്ത് 7 യുദ്ധങ്ങൾ അവസാനിപ്പിച്ചുവെന്നും എട്ടാമതൊന്ന് അവസാനിപ്പിക്കുന്നതിനോട് അടുക്കുകയാണെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. വിവിധ ആഗോള സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിലെ തന്റെ നയതന്ത്രപരമായ ഇടപെടലുകളാണ് അദ്ദേഹം ഇതിനായി പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ഇസ്രായേലും UAE, Bahrain തുടങ്ങിയ അറബ് രാജ്യങ്ങളുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കിയ ഉടമ്പടി, വടക്കൻ കൊറിയയുമായുള്ള ആണവ ചർച്ചകളിലെ ഇടപെടൽ എന്നിവ ട്രംപ് പ്രധാന നേട്ടങ്ങളായി ഉയർത്തി കാണിക്കുന്നു. കൂടാതെ ഇന്ത്യ പാക് അതിർത്തി സംഘർഷം ഉൾപ്പെടെയുള്ള തർക്കങ്ങൾ പരിഹരിക്കുന്നതിൽ താൻ പങ്കുവഹിച്ചുവെന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഇന്ത്യ ഈ അവകാശവാദം നിഷേധിച്ചിട്ടുണ്ട്. അടുത്തിടെ ഇസ്രായേൽ ഗാസ സംഘർഷത്തിന് സമാധാന പദ്ധതി മുന്നോട്ട് വെച്ചതും റഷ്യ യുക്രൈൻ യുദ്ധത്തിലെ മധ്യസ്ഥ ചർച്ചകളും അദ്ദേഹം പുരസ്കാരത്തിന് വേണ്ടിയുള്ള യോഗ്യതയായി എടുത്തു പറയുന്നു. വിവിധ രാജ്യങ്ങളിലെ നേതാക്കളും ജനപ്രതിനിധികളും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പാകിസ്ഥാൻ സർക്കാരും ഉൾപ്പെടെയുള്ളവർ ട്രംപിനെ നൊബേൽ സമ്മാനത്തിനായി നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും നോബൽ കമ്മിറ്റി തന്നെ അവഗണിക്കാൻ ഒരു കാരണം കണ്ടെത്തുമെന്നും തനിക്ക് പുരസ്കാരം ലഭിക്കില്ലെന്നും ട്രംപ് ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. ദീർഘകാല സമാധാന ശ്രമങ്ങൾക്കാണ് കമ്മിറ്റി മുൻഗണന നൽകുന്നതിരിക്കെ ട്രംപിന്റെ ഹ്രസ്വകാല നയതന്ത്ര നീക്കങ്ങൾ പുരസ്കാരത്തിന് അർഹത ഇല്ലെന്നാണ് പല നോബൽ വിദഗ്ധരുടെയും വിലയിരുത്തൽ. അതേസമയം നോബൽ സമ്മാനത്തിനായി നിരവധി രാജ്യങ്ങൾ ട്രംപിന്റെ നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് പാകിസ്ഥാനാണ്. 2024 ജൂൺ 20-ന് ഇന്ത്യ പാക് പ്രതിസന്ധി ഘട്ടത്തിലെ നിർണായകമായ നയതന്ത്ര ഇടപെടലിനും പ്രധാന നേതൃത്വത്തിനും ട്രംപിന്റെ നൊബേൽ സമ്മാനത്തിന് ശുപാർശ ചെയ്യുകയാണെന്ന് പാകിസ്ഥാൻ പ്രഖ്യാപിച്ചിരുന്നു. മെയ് മാസത്തിലെ സൈനിക ഏറ്റുമുട്ടലിന് ശേഷം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സമാധാനം സ്ഥാപിച്ചത് താനാണെന്ന് ട്രംപ് അവകാശപ്പെട്ടതിന് പിന്നാലെയായിരുന്നു ഇത്. Web desk Tatwamayi News.